Hello my dear friends, ഇന്ന് നമ്മൾ പതുക്കെ പുറത്തോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഇരുന്നിട്ടുള്ള വർക്കായതുകൊണ്ട് എക്സസൈസ് ഒക്കെ കുറച്ച് കുറവാണ്.
ശരീരം അനങ്ങണം.
ആ യെസ്, ശരീരം അനങ്ങണം. അപ്പോൾ ഒന്ന് ശരീരം അനക്കാൻ വേണ്ടി ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ അടുത്ത് ഒരു സ്ട്രീറ്റ് gym അല്ലേ?
Open.
യാ, ഒരു Open gym തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ടൊന്ന് നോക്കാം. ഞങ്ങൾ ഇതുവരെയും പോയിട്ടില്ല. എന്തൊക്കെയാണ് ആക്ടിവിറ്റീസ് ഉള്ളതെന്നൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി പോവാം കേട്ടോ. പോവാ.
യെസ്, പോവാം.
ഇങ്ങനെയൊന്നും നടന്നാൽ പോരാ, ഓൾറെഡി.
ദേ പൂച്ചക്കുഞ്ഞ്.
ആ, പൂച്ചക്കുഞ്ഞ്. പൂച്ചക്കുഞ്ഞ് എന്താ ഇവിടെ പരിപാടി?
ഭക്ഷണം കഴിക്കൂ.
ഇവിടെ കള്ള ഇവന് ഇലയിൽ ചോറ് കൊടുത്തിട്ടുണ്ട്. ഹലോ ഹലോ, ഫുഡ് കോൺസെൻട്രേഷനാ.
Fully concentrate, don't disturb.
വാ, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. അടുത്ത വീട്ടിലെ പൂച്ചക്കുഞ്ഞായിരുന്നു കേട്ടോ. എടി ഓടടി.
പിന്നെ എനിക്ക് വയ്യ.
എടി, ഇങ്ങനെ നടന്നാലൊന്ന് എക്സസൈസ് ആവൂലേ?
ഇത് ഇങ്ങനെ ഇങ്ങനെ കൈ വീശി വീശി നടക്കുന്നു.
സ്പീഡപ്പ് സ്പീഡപ്പ്. ആ കൈ മാത്രം വീശിയാ പോരാ. ഓട് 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 ഓടടി. ഹലോ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ നമ്മുടെ ഓപ്പൺ ജിമ്മിലെത്തി കേട്ടോ.
കേറി ബാ, നോക്കാം.
കയറി കയറി കയറിക്കോ, ഉള്ളി കയറിക്കോ.
കൊറേ ഉണ്ട് കേട്ടോ.
ഇതാണ് നമ്മുടെ Open gym. കുറച്ച് ആക്സറീസ് ഒക്കെ ഉണ്ട്, ചുറ്റിനുണ്ട്. കറക്റ്റായിട്ട് കാണിച്ചു തരാം. കറക്റ്റായിട്ട് ഇത് കണ്ടോ, മൈത്രിപുരം സൊസൈറ്റി വായനശാലയുടെ ഒരു കോമ്പൗണ്ടാണിത്. അപ്പോൾ വായനശാലയുടെ കോമ്പൗണ്ടിൽ ഗവൺമെൻറ് വക ഒരു Open gym set ചെയ്തേക്കുവാണ്. അത്യാവശ്യം 1 2 3 4 5 6 7 8 9 ആക്ടിവിറ്റീസ് ഉണ്ട് ഇവിടെ. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ആക്ടിവിറ്റീസ് ഉണ്ട്. എനിവേ കയറി ഒന്ന് ചെയ്ത് നോക്കാം എന്തൊക്കെയാണ് നമ്മുടെ ബോഡിക്ക് സെറ്റ് ആവുന്നുണ്ടോ. ഇതൊന്നും പൊട്ടിച്ചിട്ടില്ല കേട്ടോ, പുതിയതാണ്, പുതിയ സാധനം വന്നേ ഉള്ളൂ. കണ്ടല്ലോ, നമ്മൾ തന്നെ പൊട്ടിച്ച് ഉപയോഗിക്കണം. ആഹാ,
പെട്ടെന്ന് വാ, നമുക്ക് ഇതിലൊക്കെ.
ആ സൈക്കിൾ ചവിട്ടാൻ തുടങ്ങിയോ?
യാ,
ലിജി സൈക്കിൾ ചവിട്ടാൻ തുടങ്ങി.
പണ്ടെങ്ങാണ്ട് ചവിട്ടിയതാ, പിന്നെ ഇപ്പൊ സൈക്കിൾ ചവിട്ടാൻ മാറി.
എന്താ?
പണ്ട് സൈക്കിൾ ചവിട്ടിയതാണ്, പിന്നെ ഇപ്പൊ എത്ര കാലമായി.
ആ കാലിന് ബലം കിട്ടുന്നുണ്ടോ?
ആ, ഇതാകെ ഉപയോഗിക്കാൻ അറിയാവുന്നത് ഇത് മാത്രമാണ്.
ആ, സ്പീഡിൽ ചവിട്ട്.
അങ്ങനെയൊക്കെ സ്പീഡ് ചവിട്ടണം, മെല്ലെ ചവിട്ടിയാ പോരെ.
ആ, അങ്ങനെ സ്പീഡിൽ ചവിട്ടണം.
ഓ,
നമുക്കടുത്ത് നോക്കാം കേട്ടോ. നമുക്ക് അതൊന്ന് നോക്കാം. ഇതിൻ്റെ ഒന്നും പേരൊന്നും എനിക്കറിയില്ല കേട്ടോ.
ഫണി.
ഇതിനൊക്കെ ഓരോ പേരൊക്കെ ഉണ്ടാവുമായിരിക്കും, പക്ഷെ ഇതിൻ്റെ ഒന്നും പേരെനിക്കറിയില്ല. എനിവേ ഈ ഒരു സാധനം എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം കേട്ടോ. ഇത് ഇപ്പോൾ ഒരു സൈക്കിള് പോലെ തന്നെയാണ് ഇരിക്കുന്നത്. നമുക്കിതിൽ ഇരിക്കാം. ഇരുന്നിട്ട് യെസ്, ഇതാണ് ഇതിൻ്റെ സെറ്റപ്പ്.
ഇത് കൊള്ളാം കേട്ടോ.
കാലിനാണല്ലേ ബലം വരുന്നത്?
കാലിനും നടുവിനും ഇത് കിട്ടും, പിടുത്തം കിട്ടുന്നുണ്ട്. കാലും നടുവും.
കാല്, ആ കാലിങ്ങനെ താന്നിട്ട് ഇങ്ങനെ പൊങ്ങി വരും.
ആ. കാലുകൊണ്ട് നമ്മൾ ചവിട്ടി തിക്കുക, ആ സമയത്ത് കൈ കൊണ്ട് ഇങ്ങനെ വലിക്കുക ഇവിടെ. ഇത് കൊള്ളാം.
What do you feel now?
ഇല്ല, ഇത് കുറേ പ്രാവശ്യം ആക്കണം. ഒരു 50 പ്രാവശ്യമെങ്കിലും ആക്കിയാലേ നമ്മളെ കാല് തളരണം. അടിച്ചടിച്ചടിച്ച് കാല് തളരണം. അതാണ് അതിൻ്റെ ഒരു ഇത്. യെസ്, വയറിനുണ്ട് ഒരു ഇത് പിടുത്തമുണ്ട്. കുഴപ്പമില്ല, നൈസ് സാധനം. ഓക്കെ, നമുക്ക് അടുത്ത് നോക്കാം. അതിനെപ്പറ്റി പറ.
ഇതിന്റെ പേരെന്താന്നോ, ഇതെങ്ങനെയാണ് മര്യാദയ്ക്ക് യൂസ്? കർത്താവേ, ഇതിന്റെ സീറ്റ് കറങ്ങുന്നു. എങ്ങനെയാണ് ഉപയോഗ? ആ ഓക്കെ, ഇതിങ്ങനെ ചുമ്മാ കിടന്ന് കറങ്ങിയാൽ മതിയായിരിക്കും.
ആ, ഹിപ്പിന് ഇത് കൊടുക്കുന്നതാണ്. ഹിപ്പ് എക്സസൈസ് ആണത്.
ആ, ഷേപ്പ് ഒക്കെ കിട്ടാനായിരിക്കും അല്ലേ?
ആ.
കൊള്ളാം. കറങ്ങുന്ന കസേരയിൽ നിന്നും കറങ്ങുന്ന സ്റ്റൂളിലോട്ട്.
ശരിക്കും വയറിനും ഹിപ്പിനും അല്ലേ?
ആ അതെ.
വയറിന് വലിവ് വരുന്നില്ലേ?
ആ, ഇങ്ങനെ കറങ്ങുമ്പോ ഉണ്ട്.
ആ, അങ്ങനെ ഇറങ്ങില്ല, അങ്ങനെ ഇറങ്ങില്ല, അങ്ങനെ ഇറങ്ങില്ല. അതുകൊണ്ട് കാര്യമില്ല.
കുരുത്തക്കേട.
കുരുത്തക്കേട് കളിക്കണ്ട. ആ, വീഴല്ലേ?
ഇല്ല.
ആ ആ, അത് തന്നെ. അതാണ് അതിൻ്റെ ഒരു റൊട്ടേഷൻ. കുഴപ്പമില്ല, കൊള്ളാം.
ഉം. പിന്നില്ലേ ഒരു സാധനം കാണിച്ചു.
ആ ഫ്രണ്ടിലത്തെ എന്താ നിങ്ങളുടെ എന്ന് പറഞ്ഞ? അത് ജസ്റ്റ് കൈയിൻ്റെ ഒരിതാണ്.
ആ, ഇത് അതെ അതെ, ഒന്ന് സ്റ്റിയറിങ് തിരിക്കുന്നു.
സ്റ്റിയറിങ്, ഒരു സ്റ്റിയറിങ് പോലെ സെറ്റ് ചെയ്തേക്കുന്നു.
പക്ഷെ നമ്മുടെ ഇങ്ങനെ രണ്ട് കൈ ഒരുപോലെ കറക്കണമായിരിക്കും അല്ലേ?
അത് കറക്കടി. ഓ, I C. ആ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. അതാണ് അതിൻ്റെ ഫങ്ഷൻ കേട്ടോ. എടി, നീ കണ്ടുപിടിച്ചു.
യാ,
ഞാൻ വിചാരിച്ചത് അത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് കേട്ടോ.
രണ്ടുപേർക്ക് ചെയ്യാനാണ്.
ഓ, അതാണ്.
ആക്ച്വലി ഇല്ലേ, ഇതിപ്പം രണ്ട് കൈക്ക് ഒരേ സമയം വർക്കൗട്ട് വരും.
ആ.
പിന്നെ അവിടെ ഒരാളും കൂടി നിൽക്കുകയാണെങ്കിൽ വർത്താനവും പറയാം.
ഓക്കെ ഓക്കെ ഓക്കെ, രണ്ടുപേർക്കും ആ അപ്പുറം ഇപ്പുറം നിന്നിട്ട് ചെയ്യാം, വർത്താനം പറഞ്ഞ് ചെയ്യാം.
അപ്പൊ ആ ആ ഇത് കാണുമ്പോ ഇല്ലേ, ഒന്ന് സ്റ്റിയറിങ് നമുക്ക് ഓർക്കാം.
ആ ഒരു സെറ്റപ്പ്. ആ ആ
പിന്നെ നമ്മുടെ റബ്ബർ ഷീറ്റടിക്കുന്ന മെഷീനിൽ
ആ
നമ്മുടെ അപ്പന്മാരൊക്കെ ചെയ്യുന്ന, അപ്പൊ അത് അവർക്ക് എന്തൊരു ഇതല്ലേ.
ആ ആ ആ.
ഇതൊക്കെ കാണുമ്പോ അവര് പറയും, നിങ്ങളിപ്പോ ഇത് ചെയ്യുന്നു, ഞങ്ങൾ ഇതൊക്കെ പണ്ടേ നിർത്തി.
ഉം. കൈക്കിതുണ്ടോ?
ആ, കൈ കഴക്കും.
ഏ, കളിക്കുന്നുണ്ടോ?
ആ, കൈ ഇങ്ങനെ ചെയ്യുന്നോണ്ട് ഗുണമുണ്ടായിരിക്കും.
ആ, സ്പീഡിൽ ചെയ്ത് എനിക്ക്. എന്ത് സംഭവം ചെയ്താലും സ്പീഡ് ചെയ്യണം, എന്നാലേ അതിൻ്റെ ഇത് കിട്ടത്തുള്ളൂ. അടുത്താ?
വേറൊരു സാധനം കാണിച്ചു തരാം.
ആ, അടുത്ത് കാണിക്ക്.
I think this was ഇരുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം.
ആ ആ ഇരുന്നിട്ട് ഹിപ്പിന് എക്സസൈസ് കൊടുക്കുന്നു അല്ലേ?
ആ, നിന്ന് മടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഇരുന്നിട്ട് ഇനി എക്സസൈസ് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ്. അതെല്ലാം കൊണ്ടും നല്ലതാണ്.
ചെയ്യേ.
പക്ഷെ ശരിക്കും നമ്മളൊരു എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഫസ്റ്റ് തന്നെ പോയിട്ട് അങ്ങ് സ്പീഡിൽ ചെയ്താൽ തുടങ്ങരുത്.
ആ ആ
ഇത് ആദ്യം ഇങ്ങനൊരു പതുക്കെ പോണം.
ആദ്യം ഗ്രൗണ്ട് എക്സസൈസ് ആണ് ചെയ്യേണ്ടത്.
ഗ്രൗണ്ട് എന്ന് വെച്ചാൽ നമ്മൾ ബോഡി വാമപ്പ് ചെയ്തിട്ടല്ല.
ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഓടി വാ. അപ്പം അതിനാണ് നിന്നോട് ഇങ്ങോട്ട് ഓടി വരാൻ പറഞ്ഞത്.
ഓ my God,
ആ oh my God. Okay, anyway ഇതൊന്ന് നോക്കാം. വാ, ഇത് അടുത്ത് നോക്കാലോ. അത് നീ കാണിച്ചു കൊടുത്തില്ലേ? അടുത്ത് നോക്കാം.
ഏത്?
ഇത് ഞാൻ കാണിച്ചു കൊടുക്കാം.
അവിടെ കിടക്കാൻ പറ്റത്തില്ല.
ആ പൊടി, അത് പൊടി തട്ടിക്കളയാം.
ആ, പക്ഷെ ഒരു കാര്യം കൂടെ ഞാൻ കാണിച്ചു തരാം. ഉദ്ഘാടനത്തിന് മുമ്പേ സാധനങ്ങളൊക്കെ പോയി.
ഉദ്ഘാടനം കഴിഞ്ഞോന്നറിയില്ലല്ലോ.
ആ, ഉദ്ഘാടനം what ever it is.
എന്തുവാ?
പക്ഷെ ഇതിപ്പോ മര്യാദയ്ക്ക് എല്ലാരും യൂസ് ചെയ്ത് തുടങ്ങുന്നതേ ഉള്ളൂ.
ആ
അപ്പത്തേക്കും അതിന്റെ പലതും പോയി കഴിഞ്ഞു.
പലതും പോയോ?
ആ, പോയി.
എവിടെയാ പോയേ?
അതാ ആ നിന്നിട്ട് ചെയ്യുന്ന ഇതുണ്ടല്ലോ, അതിന്റെ കണ്ടോ സ്റ്റാൻഡ് പോയി.
ഏത്? ആ ഓ, അത് പൊട്ടി ഇളകിപ്പോയല്ലേ? പോയോ? So sad. Hello friends, അപ്പോൾ നമ്മളിതിങ്ങനെ റിവീൽ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇത് കണ്ടോ, ഈ സൊസൈറ്റീൻ്റെ ഒരു ഭാരവാഹി ഇതിലേക്കടെ ഇത് കണ്ടോ, ഇത് പബ്ലിക് റോഡാണ്. അപ്പോൾ ഈ റോട്ടിൽ കൂടെ ബൈക്കിൽ വന്നു. അപ്പോൾ പുള്ളി നമ്മളോട് പറഞ്ഞു ഇത് ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല, ഒരാഴ്ച കൂടെ കഴിഞ്ഞാലേ ഇതിൻ്റെ ഉദ്ഘാടനം കഴിയത്തുള്ളൂ. ജസ്റ്റ് ഇത് സംഭവം സെറ്റ് ചെയ്തേ ഉള്ളൂ. പക്ഷേ ഉദ്ഘാടനത്തെ പറ്റി കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു.
ഇല്ല, പിന്നെ ആയിരിക്കും. പക്ഷെ ഇത് എല്ലാരും യൂസ് ചെയ്യുന്ന കണ്ടുകൊണ്ടാണ് നമ്മൾ വിചാരിച്ചത് ഓപ്പൺ ആയിരിക്കും, ഇതിനങ്ങനെ ഒരു ഫങ്ഷൻ അങ്ങനെ അങ്ങനെ ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്.
അതെ. ആ അപ്പോൾ ഇവർ പറയുന്നത് ഇത് ഉദ്ഘാടനം നടത്തുന്നുണ്ട്. അപ്പോൾ അതിന് എന്താ പറയുക, ഓൾ കേരള പ്രൊജക്റ്റാണ്. അപ്പം അടുത്ത ആഴ്ച അതിൻ്റെ പിന്നത്തെ ആഴ്ച മറ്റേ ഇതിൻ്റെ ഉദ്ഘാടനം ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് യൂസ് ചെയ്താൽ മതി. പ്രത്യേകിച്ച് പുള്ളി ഇതിപ്പോൾ യൂസ് ചെയ്യരുതെന്ന് പറഞ്ഞതിൻ്റെ കാര്യം ഇത് കണ്ടില്ലേ, ഒരു എക്യുപ്മെൻറ്റ് ഇവിടെ ഓൾറെഡി നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. ഇത് കണ്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ ആക്സറീസൊക്കെ ഓൾറെഡി ഊരി മാറ്റിയ നിലയിലാണുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് മൂപ്പരത് പറഞ്ഞത്. അപ്പോൾ ആൾ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും ശരിയാണ്, ഉദ്ഘാടനം ചെയ്യുന്നതിന് മുമ്പ് സാധനം നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മോശമാണ്. അപ്പോൾ ആൾ പറഞ്ഞു നിങ്ങൾ ഉദ്ഘാടനത്തിന് ശേഷം എന്ത് വേണമെങ്കിലും ചെയ്തോ, അപ്പോൾ അതുവരെ ദയവ് ചെയ്ത് ഇങ്ങോട്ട് വരരുത്. പക്ഷേ ഇതിവിടെ ഒരു ഗേറ്റ് കൊടുത്തായിരുന്നെങ്കിൽ യഥാർത്ഥത്തിൽ ഞങ്ങൾ കയറില്ലായിരുന്നു കേട്ടോ. ഇതിൻ്റെ അകത്ത് നമുക്ക് അറിയത്തില്ലായിരുന്നു അങ്ങനെ ഉദ്ഘാടനത്തിന് വേണ്ടി വെച്ചേക്കുന്നതാണെന്ന് അറിയത്തില്ലായിരുന്നു. ഏതായാലും റൈഡുകളൊക്കെ നൈസാണ്. എന്താ പറയുക, ആക്ടിവിറ്റീസൊക്കെ ഓക്കെയാണ്. അപ്പം ബാക്കി എക്യുപ്മെൻറ്റ്സ് പിന്നീട് നിങ്ങളെ റിവീൽ ചെയ്ത് കാണിക്കാം. പറ, എന്തെങ്കിലും പറയണ്ടോ?
പിന്നെ നമുക്ക് പിന്നെ ചെയ്യാം, ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ ശേഷം ഇതിവിടെ തന്നെ ഉണ്ടാവുമല്ലോ.
നമുക്ക് പിന്നീട് ചെയ്യാം, കഴിഞ്ഞിട്ട് വരാം. യെസ്.